സ്വാമി ശരണമയ്യപ്പ. നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വൃശ്ചിക പുലരിയിൽ ഭക്തിസാന്ദ്രമായി ശബരിമല. ഇനി മണ്ഡലകാല പുണ്യദിനങ്ങൾ. നാടെങ്ങും ശരണം വിളികളുടെ നാളുകൾ. ഭക്തജനകോടികൾക്ക് എന്റെ സ്നേഹം നിറഞ്ഞ മണ്ഡലകാല ആശംസകൾ. വൃശ്ചികം ഒന്നിനോടനുബന്ധിച്ച് കഴിഞ്ഞ 2 ദിവസങ്ങളിലായി നമ്മൾ നടത്തിയ അഷ്ടമംഗല പ്രശ്നത്തിന്റെ റിസൾട്ടുകളാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
വളരെ അപൂർവമായിട്ട് മാത്രമേ നമ്മൾ അഷ്ടമംഗല പ്രശ്നം വെക്കാറുള്ളൂ. കാരണം അത് അത്ര ഗൗരവമുള്ളതാണ്.
ഏതാണ്ട് 2 വർഷങ്ങൾക്ക് ശേഷമായിരുന്നു കഴിഞ്ഞ ഓണത്തിനോട് അനുബന്ധിച്ച് അഷ്ടമംഗല പ്രശ്നം നടത്തിയത്. ഇന്നലെ
ഞങ്ങൾ 5 ജ്യോത്സ്യന്മാര് 5 പേര് ചേർന്നിട്ടാണ് ഇന്നത്തെ അഷ്ടമംഗല പ്രശ്നം നടത്തിയിരിക്കുന്നത്. സാധാരണഗതിയിൽ നോക്കുമ്പോൾ ജ്യോത്സ്യന്മാർ ആരുടെ പ്രകാരം കവട നിരത്തി പ്രശ്നം പറയുന്നതിനേക്കാൾ ഇരട്ടിയിലധികം കൃത്യത ഉണ്ടായിരിക്കുന്നതാണ് അഷ്ടമംഗല പ്രശ്നം എന്ന് പറയുന്നത്. അതായത് അഷ്ടമംഗല പ്രശ്നം 100% കൃത്യമായിരിക്കും എന്ന് ചുരുക്കം. അതുമാത്രമല്ല, കുറഞ്ഞത് 2 ദിവസങ്ങൾ കൊണ്ടാണ് ഞങ്ങൾ ഈ രണ്ടാമത്തെ അഷ്ടമംഗല പ്രശ്നം പൂർത്തീകരിച്ചത്. ഇതിനുവേണ്ടി ഇരുന്നതാകട്ടെ 5 ജ്യോത്സ്യന്മാരും ഒരു പെൺകുട്ടിയുമാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും, ഈ പറഞ്ഞ അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിയാത്തതായിട്ട് യാതൊരുവിധ കാര്യങ്ങളും ഇല്ല എന്നുള്ളതാണ്. അതായത് സർവ്വതും A to Z കാര്യങ്ങൾ നമുക്ക് ഈ അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞു വരും എന്നുള്ളതാണ്. 8 അഷ്ടവസ്തുക്കൾ, അതായത് ശുഭകരമായ വസ്തുക്കൾ: നെയ്വിളക്ക്, കണ്ണാടി, സ്വർണം, പാൽ, തൈര്, പഴങ്ങൾ, പുസ്തകം, വെളുത്ത തുണി. ഈ വസ്തുക്കളാണ് നമ്മൾ അഷ്ടമംഗല പ്രശ്നത്തിന് ഉപയോഗിച്ചത്. രാവിലെ അഷ്ടമംഗല പ്രശ്നം നടത്താൻ കണിമംഗലം കൃഷ്ണൻ നമ്പൂതിരിയെ ക്ഷണിച്ചുകൊണ്ടാണ് ഔപചാരികമായിട്ട് അഷ്ടമംഗല പ്രശ്നം ഞങ്ങൾ ആരംഭിച്ചത്. പ്രധാന ജ്യോതിഷിയായിരുന്ന ബ്രഹ്മശ്രീ അപ്പുക്കൂട്ടൻ നമ്പൂതിരി അവിടെ ഉണ്ടായിരുന്ന ലക്ഷ്മി എന്ന പെൺകുട്ടിയോട് രാശിപ്പലകയിൽ ഏതെങ്കിലും ഒരു രാശിയിൽ നിർദ്ദേശാനുസരണം ഒരു സ്വർണ്ണ നാണയം വെക്കാൻ ആവശ്യപ്പെട്ടു. ആ പെൺകുട്ടി ആ സ്വർണ്ണ നാണയം വെച്ചതോടുകൂടിയാണ് പ്രക്രിയ ശരിയായ രീതിയിൽ ഞങ്ങൾ ആരംഭിച്ചത്. ഈ അഷ്ടമംഗല പ്രശ്നത്തിൽ ശകുനങ്ങൾ മാത്രമല്ല, ധാരാളം സംഖ്യാശാസ്ത്രവും ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. പ്രശ്ന പ്രക്രിയയുടെ പ്രാരംഭഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം അഷ്ടമംഗല സംഖ്യ നിർണ്ണയിക്കുകയായിരുന്നു. അത് നിർണയിച്ചു. ശേഷം ഞങ്ങൾ മറ്റു കാര്യങ്ങളെല്ലാം നടത്തി. 27 നക്ഷത്രങ്ങളിൽ
12 നക്ഷത്രക്കാർക്കും
ആശ്വസിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ് ഈ അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞു വന്നത്. അതായത് എല്ലാ രീതിയിലും തൊഴിൽപരമായിട്ടും സാമ്പത്തികമായിട്ടും മറ്റ് എല്ലാ രീതിയിലും വളരെ ശുഭകരമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ അഷ്ടമംഗല പ്രശ്നവിധിയിൽ തെളിഞ്ഞു വന്നത്.
ജ്യോതിഷത്തിന് കയ്യെത്തി പിടിക്കാനാകാത്ത അതിസങ്കീർണമായ പ്രശ്നങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് പണ്ട് കാലത്ത് അഷ്ടമംഗല പ്രശ്നങ്ങൾ നടത്തിയിരുന്നത്. ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് ഇത് എടുത്തുപയോഗിച്ചിരുന്നത്. അതുപോലെ ഈ ക്രിയയ്ക്ക് അഷ്ടമംഗല പ്രശ്നം എന്ന പേര് വരാൻ കാരണം, ഇത് ചെയ്യുന്നത് അഷ്ട എന്ന് പറഞ്ഞാൽ 8 വസ്തുക്കൾ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ 8 ശുഭകരമായ വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ പ്രശ്നം വെക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്. അതായത് നെയ്വിളക്ക്, കണ്ണാടി, സ്വർണം, പാല്, പഴം, തൈര്, പുസ്തകം, വെള്ളത്തുണി എന്നിവയാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഇവിടെ ഇപ്പോ ഈ അഷ്ടമംഗല പ്രശ്നത്തെക്കുറിച്ച് ഇത്ര വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കാരണം ഇതിന്റെ ഗൗരവം എത്രത്തോളമുണ്ട് എന്ന് നിങ്ങളെ ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ അടിസ്ഥാനത്തിൽ വളരെ ശ്രമകരമായിട്ട് ഗണിച്ചെടുത്ത 2 ദിവസങ്ങൾ കൊണ്ട് ഗണിച്ചെടുത്ത ഫലങ്ങളാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. ഇത് വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. 100-ൽ 100% സത്യമാണ്. അതായത് അത്രയ്ക്ക് ഉറപ്പാണ് എന്ന് ചുരുക്കം. അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടദൈവത്തെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഫലപ്രവചനം കേൾക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
അതുപോലെ എടുത്തു പറയാനുള്ള മറ്റൊരു കാര്യം, അടുത്ത ശനിയാഴ്ച നമ്മുടെ ഭാഗത്തു നിന്നും നവഗ്രഹ ഹോമവും നവഗ്രഹ പൂജയും നടക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും കമന്റ് ബോക്സിൽ നൽകുക.
നമ്മുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും എല്ലാ ദോഷങ്ങളും നീക്കം ചെയ്ത് ദീർഘായുസ്, ഐശ്വര്യം, കുടുംബ ജീവിത സൗഖ്യം എന്നിവ കൈവരുന്നതിന് ഏറ്റവും ഉത്തമമായ ഒന്നാണ് നവഗ്രഹ ഹോമവും നവഗ്രഹ പൂജയും.
അഷ്ടമംഗല ഫലങ്ങളിലേക്ക് നമുക്ക് വിശദമായി കടക്കാം.
ഒന്നാമത്തെ കവടി പറയുന്നത് ഈ 3 നക്ഷത്രക്കാർക്ക്, ഒന്നാമത്തെ കവടി പറയുന്ന 3 നക്ഷത്രക്കാർക്ക് നിധി കിട്ടാനുള്ള സാധ്യത, പൂർവിക സ്വത്ത് ലഭിച്ചേക്കാം, ലോട്ടറി സൗഭാഗ്യം ലഭിച്ചേക്കാം, അല്ലെങ്കിൽ നിങ്ങളോടുള്ള ദയവ് കൊണ്ട്, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തോ ബന്ധുവോ നിങ്ങൾക്ക് ഇഷ്ടദാനം നൽകുന്നതായിരിക്കാം. ഏത് രീതിയിലായാലും 6 മാസത്തിനുള്ളിൽ 180 ദിവസത്തിനുള്ളിൽ അത് സംഭവിക്കും എന്നുള്ളതാണ്. ഇതിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരുടെ മനസ്സ് വല്ലാതെ കലങ്ങി മറിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ് ഈ അഷ്ടമംഗല പ്രശ്നവിധിയിൽ കാണാൻ സാധിച്ചത്. വളരെ വല്ലാത്തൊരു അസ്വസ്ഥത, ഒരു വിഷമം ഇവരുടെ മനസ്സിനെ പിടിമുറുക്കിയിട്ടുണ്ടായിരുന്നു. ഇവരുടെ മനസ്സിനെ വല്ലാത്തൊരു ആകുലത പിടിച്ചു കുലുക്കുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത്. ഈ അശ്വതി നക്ഷത്രക്കാർ ഇത് കാണുന്നുണ്ട് എങ്കിൽ ഈ ഒരു സമയത്തും അവരുടെ മനസ്സ് വല്ലാതെ പ്രക്ഷുബ്ധമാണ്, വളരെ വിഷമതകൾ നിറഞ്ഞതാണ്, മാനസികമായിട്ട് വളരെയേറെ വെല്ലുവിളികൾ നേരിടുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ വരും എന്നുള്ളതാണ്. നിങ്ങളുടെ എല്ലാ വിഷമതകളും നിങ്ങളുടെ എല്ലാ ആകുലതകളും സങ്കടങ്ങളും നീക്കം ചെയ്യാനായിട്ട് സാക്ഷാൽ ഭഗവാൻ നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ്.
ദേവീ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ യഥോചിതം വഴിപാടുകൾ നടത്തി പ്രാർത്ഥിച്ചു പോരുക. നിങ്ങളുടെ സമയം മാറും, നല്ല ഭാവി നിങ്ങൾക്ക് തെളിഞ്ഞു കിട്ടും, ഭാഗ്യോദയമുണ്ടാകും എന്നുള്ളതാണ്. സർവസൗഭാഗ്യങ്ങളും സർവാഭീഷ്ട സിദ്ധിയും സമ്പൽ സമൃദ്ധിയുമെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മാറ്റത്തിന്റെ ദിവസങ്ങളായിരിക്കും. നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം മാറും, നിങ്ങളുടെ ആശങ്കകളെല്ലാം അസ്ഥാനത്താകും. സാക്ഷാൽ ശ്രീ അയ്യപ്പ സ്വാമികൾ നിങ്ങൾക്കൊപ്പമുണ്ടാകും, സാക്ഷാൽ ഭഗവതി നിങ്ങൾക്കൊപ്പമുണ്ടാകും. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും വലിയ മാറ്റങ്ങൾ സംഭവിക്കാനായിട്ട് വരുന്ന സമയമാണ്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അമൂല്യമായ മഹാസൗഭാഗ്യമാണ് വന്നു ചേരുന്നത്.
സുഹൃത്തുക്കളുടെ ഇടയിലായാലും ജോലി സ്ഥലത്തായാലും സമൂഹത്തിലായാലും തൊട്ടും തൊടാതെയും അങ്ങനെ നിന്നു കൊടുത്തു കഴിഞ്ഞാൽ ഒരു ദോഷവും നിങ്ങളെ ബാധിക്കുകയില്ല. ഇനി പറഞ്ഞതുപോലെ ജീവിത സൗഭാഗ്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾക്ക് വന്നു ചേർന്നില്ല എങ്കിൽ പോലും കടബാധ്യതകൾ നിങ്ങൾക്ക് പരിപൂർണമായിട്ടും വീട്ടുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ തെറ്റില്ലാത്ത സാമ്പത്തിക ഭദ്രതയും നിങ്ങൾക്ക് കൈവരിക്കുവാൻ കഴിയും. ഞാൻ ഈ പറഞ്ഞതിൽ യാതൊരുവിധ സംശയവും നിങ്ങൾക്ക് വേണ്ട. വൃശ്ചിക പുലരി മുതൽ എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം മകയിരം നക്ഷത്രമാണ്. ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ ജീവിതത്തിൽ അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ വിജയങ്ങളും നിങ്ങൾക്ക് വൃശ്ചിക മാസം തീരുന്നതിന് മുമ്പ് നേടുവാൻ സാധിക്കും. ആരോഗ്യം, വിദ്യാഭ്യാസം, ജോലി, ഭാഗ്യം എന്നീ കാര്യങ്ങളിൽ നിങ്ങൾ അഭൂതപൂർവമായ വളർച്ച നേടുക തന്നെ ചെയ്യും. വളരെ ശോഭനമായ ഭാവിയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് കർമ്മ മേഖലകളിൽ അഭൂതപൂർവമായ വിജയം തന്നെ നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. വിദേശത്തും സ്വദേശത്തുമെല്ലാം നല്ല രീതിയിലുള്ള തൊഴിലവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ഇത് പറയാൻ കാരണം മഹാശുക്രമാറ്റവും ഇപ്പോഴത്തെ വ്യാഴത്തിന്റെ മാറ്റവും നിങ്ങൾക്ക് ശുഭദൃഷ്ടിയിലാണ് വരുന്നത്. ഇവിടെ ഈ നക്ഷത്രക്കാർ ശ്രദ്ധിക്കാനുള്ളത് നിങ്ങൾക്ക് രാഹുവിന്റെ ഒരു വിപരീത ദൃഷ്ടി ചെറിയ രീതിയിൽ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് പറയാൻ കാരണം നിങ്ങളുടെ കർമ്മ മേഖലയിൽ നിങ്ങൾക്ക് വളരെയേറെ ഉയർച്ച വന്നുപെടുമെങ്കിലും നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങൾക്കൊപ്പം തന്നെയുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കി കരുതലോടുകൂടി വേണം നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ നിങ്ങൾ മുന്നോട്ട് പോകുവാൻ. പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ശത്രുക്കൾ ഉണ്ടാക്കാനുള്ള സാധ്യതകളുണ്ട്. പതിയിരുന്ന് ആക്രമിക്കുന്ന സ്വഭാവമായിരിക്കും ശത്രുക്കളുടേത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ചടുലമായ നീക്കങ്ങളും ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളും നിങ്ങളുടെ കൂടെയുള്ള പലരെയും അസൂയപ്പെടുത്തി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് അവരിൽ നിന്നും ഒരു നിശ്ചിത അകലം പാലിച്ചു വേണം നിങ്ങൾ മുന്നോട്ട് പോകുവാൻ. വഴക്കിനൊന്നും പോകാതെ നിങ്ങൾ വളരെ കരുതലോടെ മുന്നോട്ട് നീങ്ങുക. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നഷ്ടം ഇവിടെ നിങ്ങൾക്ക് മാത്രമായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം ഒഴിച്ചാൽ ബാക്കി എല്ലാ രീതിയിലും നിങ്ങൾക്ക് വളരെ അനുകൂലമായ ഫലങ്ങളാണ്. അടുത്തത് പൂര നക്ഷത്രം. നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ കർമ്മ മേഖലയിലും സാമ്പത്തിക മേഖലയിലും വലിയ നേട്ടങ്ങൾ വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. ധനസ്ഥിതി വളരെയേറെ മെച്ചപ്പെടും. കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീരുവാനുള്ള സാധ്യതകളാണ് ഗ്രഹനില പ്രകാരം കാണുന്നത്.
എന്നാൽ ഗ്രഹനില സൂക്ഷ്മമായിട്ട് നോക്കുമ്പോൾ കേതുവിന്റെയും ശനിയുടെയും ഒരു ക്രോസിംഗ് കാണുന്നതുകൊണ്ട് ശത്രുദോഷങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ ശത്രുക്കൾ മുഖേന അപവാദങ്ങളും അപഖ്യാതികളും കേൾക്കുവാനും അതുപോലെ ചെയ്യാത്ത തെറ്റുകൾക്ക് പല രീതിയിൽ പഴി കേൾക്കാനും സാഹചര്യങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ തൊഴിൽ സ്ഥലങ്ങളിൽ നിങ്ങൾ വളരെ കരുതലോടെ വേണം മുന്നോട്ട് പോകുവാൻ. പക്ഷേ നല്ല മനസാന്നിധ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ അവസ്ഥയെ നല്ല പുഷ്പം പോലെ കൈകാര്യം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ ശ്രദ്ധയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ശ്രദ്ധേയമായ ഒട്ടനവധി വിജയങ്ങൾ, നേട്ടങ്ങൾ അവ സാമ്പത്തിക മേഖലയിലായാലും കർമ്മ മേഖലയിലായാലും നിങ്ങൾക്ക് ഉണ്ടാവും. വീട്ടിലും നാട്ടിലും തൊഴിലിടത്തിലും നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും. മകമാണ് അടുത്ത നക്ഷത്രം. മക നക്ഷത്രക്കാർക്ക് ചൊവ്വയുടെയും കേതുവിന്റെയും ചെറിയ ക്രോസിംഗ് ഉള്ളതുകൊണ്ട് വഴക്കിനും വക്കാണത്തിനുമൊന്നും പോകാതെ നല്ല ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ ജീവിതത്തിൽ ധനപരമായിട്ട് ധാരാളം സൗഭാഗ്യങ്ങൾ വന്നു ചേരും. അതുപോലെ തൊഴിൽ സാഹചര്യങ്ങൾ മെച്ചപ്പെടുകയും തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാവുകയും ചെയ്യും. ചൊവ്വയുടെയും കേതുവിന്റെയും ക്രോസിംഗ് സമൂഹത്തിലായാലും തൊഴിലിടത്തിലായാലും മാറി മാറി അത് പ്രത്യക്ഷപ്പെട്ടേക്കാം. അതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി വേണം മുന്നോട്ട് പോകുവാൻ. എന്നാൽ ആദ്യം പറഞ്ഞ പോലെ തൊഴിൽ, സാമ്പത്തികം, വിവാഹം, ഭവനയോഗം, വാഹനയോഗം എന്നീ കാര്യങ്ങളിൽ നിങ്ങളെ പിടിച്ചാൽ കിട്ടില്ല. ഈ പറഞ്ഞ യോഗങ്ങൾ അതിന്റെ പീക്ക് പോയിന്റിൽ എത്തുകയും നിങ്ങളിലേക്ക് വളരെയേറെ സൗഭാഗ്യങ്ങൾ വന്നു ചേരുകയും സമൂഹത്തിലും വീട്ടിലും നിങ്ങൾക്കുണ്ടായിരുന്ന അപവാദങ്ങളും അപഖ്യാതികളും എല്ലാം മാറി നിങ്ങളെ എഴുതി തള്ളിവരും പുച്ഛിച്ചവരുമെല്ലാം നിങ്ങളെ ആരാധിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു വ്യക്തിത്വമായി കണ്ട് എല്ലാ രീതിയിലും നിങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകുന്ന ദിവസങ്ങളായിരിക്കും വന്നു ചേരുക. ഈ ഉയർച്ച ഡിസംബർ അവസാനം വരെ നീണ്ടു നിൽക്കുന്നതുമാണ്. ഒരൊറ്റ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. മറ്റുള്ളവരുടെ ഭാഗത്ത് ഏതെങ്കിലും തെറ്റ് കണ്ടാൽ അത് ഒന്ന് കണ്ണടച്ച് കൊടുത്തേക്കുക, അത് കണ്ടില്ല എന്ന് നടിച്ചേക്കുക. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി മുന്നോട്ട് പോവുക. ഇത് നിങ്ങളോട് പറയുവാൻ കാരണം തെറ്റ് കണ്ടാൽ ചോദ്യം ചെയ്യുന്ന ഒരു സ്വഭാവ രീതിയാണ് മകൻ നക്ഷത്രക്കാർക്ക് ഉള്ളത്. അതുകൊണ്ട് കടിച്ചു പിടിച്ചിട്ടാണെങ്കിലും ശരി, ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ അങ്ങ് നിന്ന് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ വൻ നേട്ടങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നാണ് ഗ്രഹനിലയിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇനി അടുത്തത് വിശാഖ നക്ഷത്രം. വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു സുവർണ കാലഘട്ടമാണ്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചില ഭൂതപ്രേത പിശാച ബാധകളൊക്കെ ബാധിക്കുവാനുള്ള സാധ്യതകളും ഈ ഒരു മാസം വന്നു ചേരുമെന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. അതോടൊപ്പം ശത്രുദോഷങ്ങളും കനക്കും. അതുകൊണ്ട് തന്നെ ജാഗരൂകരായി വളരെ ശ്രദ്ധയോടുകൂടിയും കരുതലോടുകൂടിയും വേണം മുന്നോട്ട് പോകുവാൻ. നിങ്ങളുടെ ചുറുചുറുക്കോടെയും ഊർജ്ജസ്വലതയോടെയും കൂടിയുള്ള ഇടപെടലുകളും പെരുമാറ്റങ്ങളും സന്തത സഹചാരികളെ പോലും നിങ്ങളുടെ ശത്രുക്കളാക്കി മാറ്റുന്ന ഒന്നാണ്. നിങ്ങളെക്കുറിച്ചുള്ള കുശുമ്പും കുന്നായ്മയും അത്ര മാത്രമാണ് അവർക്കുള്ളത്. നിങ്ങളൊന്ന് വീണ് കിട്ടട്ടെ എന്ന് കരുതിയാണ് നിങ്ങളുടെ അഭ്യുദയകാംക്ഷികളെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ചില സുഹൃത്തുക്കളുടെ ചെയ്തികൾ.
അവരുടെ കെണിയിൽ പെടാതെ അവരെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകുവാൻ സാധിച്ചാൽ നിങ്ങൾക്ക് വളരെ വലിയ ഉയർച്ചകൾ വന്നു ചേരുകയും അത് ഏതാണ്ട് ഡിസംബർ 30 വരെ നിലനിൽക്കുകയും ചെയ്യും. ഡിസംബർ അവസാനിക്കുന്നതിന് മുമ്പ് പല രീതിയിലുള്ള അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നു ചേരും. വളരെ അപ്രതീക്ഷിതമായിട്ട് ധനസൗഭാഗ്യങ്ങൾ ലക്ഷക്കണക്കിന് രൂപ നിങ്ങളുടെ കൈവശം വന്നു ചേരും. നേട്ടങ്ങളുടെ സൗഭാഗ്യത്തിലേക്ക് കടക്കുന്ന മറ്റൊരു നക്ഷത്രം മൂലം നക്ഷത്രമാണ്. വ്യാഴവും ശുക്രനും മൂലമുള്ള രണ്ട് മഹാപുരുഷ രാജയോഗങ്ങളും അത്യുത്തമമായ പരിവർത്തന രാജയോഗവും മഹാചക്രവർത്തി യോഗവും ഈ നാളുകാർക്ക് അഭൂതപൂർവമായ വിജയം കർമ്മ മേഖലയിലും ധനമേഖലയിലും ഉണ്ടാക്കി കൊടുക്കും. സാമ്പത്തികം, ഭാഗ്യം, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അത്ര നേട്ടങ്ങളായിരിക്കും വന്നു ചേരുക. എന്നാൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, കാര്യങ്ങൾക്ക് എല്ലാം തന്നെ ഒരു ഇഴിഞ്ഞു പോക്കും മന്ദതയും അലസതയും എല്ലാം ഉണ്ടാകുവാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളതാണ്. ചൊവ്വയുടെ ഈ നെഗറ്റീവ് ക്രോസിംഗ് ഉള്ളത് കൊണ്ട് ഏത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും നിങ്ങൾക്ക് പല രീതിയിൽ അലസതയും മടിയും വന്നു ചേരും. നിങ്ങളുടെ മുമ്പിൽ വന്നു ചേരുന്ന തടസ്സങ്ങളെ അതിജീവിക്കുവാൻ നിങ്ങൾ ഗണപതി ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. പക്കപ്പിറന്നാളിൽ ഗണപതി ഹോമം നടത്തുക. എല്ലാ തടസ്സങ്ങളെയും അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതുവഴി ജീവിതത്തിൽ ഇന്ന് വരെ ലഭിച്ചിട്ടില്ലാത്ത പല സൗഭാഗ്യങ്ങളും, പ്രത്യേകിച്ച് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ഗൃഹനിർമ്മാണം, ഭവനയോഗം, ലോട്ടറി സൗഭാഗ്യം എന്നിവയെല്ലാം യഥേഷ്ടം വന്നു ചേരുന്ന ഒരു സമയമാണ് ഡിസംബർ 30 വരെ നിങ്ങളുടെ സമയം തെളിഞ്ഞു നിൽക്കുക തന്നെ ചെയ്യും. വിദേശ രാജ്യങ്ങളിൽ തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. മത്സര പരീക്ഷകളിലും PSC പരീക്ഷകളിലുമെല്ലാം വളരെ നല്ല രീതിയിലുള്ള വിജയങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ ഈ നക്ഷത്രക്കാർക്ക് കുറച്ചു കാലങ്ങളായിട്ടുണ്ടായിരുന്ന രോഗാതി ദുരിതങ്ങൾക്കെല്ലാം ശമനം വന്നു ചേരും. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക രംഗത്തും തൊഴിൽ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ഒട്ടേറെ സൗഭാഗ്യങ്ങളാണ് വന്നു ചേരുക. കുടുംബ ബന്ധങ്ങളിലുണ്ടായിരുന്ന, ദാമ്പത്യ ബന്ധങ്ങളിലുണ്ടായിരുന്ന വിള്ളലുകൾ പരിപൂർണമായിട്ടും മാറുകയും കുടുംബ ജീവിതം കൂടുതൽ സംതൃപ്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകുവാനും ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. വളരെ കാലമായി ഈ നക്ഷത്രക്കാർ ആഗ്രഹിച്ചിരുന്നത് പോലെ തൊഴിൽ മേഖലയിൽ അഭൂതപൂർവമായ വളർച്ചയായിരിക്കും ഇവർക്ക് വന്നു ചേരുക. പ്രൊമോഷൻ സാധ്യതകളൊക്കെ വന്നു ചേരും. എങ്കിലും തൊഴിലിടങ്ങളിൽ ഉണ്ടായിരുന്ന ശത്രുബാധ കുറെ നാളത്തേക്ക് കൂടി തുടരും. സഹപ്രവർത്തകരായിട്ടുള്ളവർ ഉണ്ടാക്കുന്ന കെണികളിൽ അകപ്പെടാതെ മുന്നോട്ട് പോവുക. പലതും കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചു വേണം മുന്നോട്ട് പോകുവാൻ. ഈ നക്ഷത്രക്കാർക്ക് വിവാഹ യോഗം തെളിയുകയും അനുയോജ്യമായ ജീവിത പങ്കാളികളെ ലഭിക്കുകയും ചെയ്യും. അതുപോലെ കടബാധ്യതകൾ, ബാങ്കുകളിൽ ഉണ്ടായിരുന്ന കുടിശ്ശികകളെല്ലാം തീർക്കുവാനും നല്ലൊരു നീക്കിയിരിപ്പ് ബാങ്ക് അക്കൗണ്ടിൽ ഉണ്ടാക്കിയെടുക്കുവാനും കഴിയും. വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായിട്ടും സന്താന സൗഭാഗ്യം ലഭിക്കാത്തത് കൊണ്ട് ഈ നക്ഷത്രക്കാരായ കുറെ അധികം പേർ ഇപ്പോൾ അതിനു വേണ്ടിയുള്ള ചികിത്സയിലാണ്.
ഈ നക്ഷത്രക്കാർക്ക് സന്താന സൗഭാഗ്യം വന്നു ചേരും. ഈ നക്ഷത്രങ്ങളിൽപ്പെട്ടവർ തങ്ങളുടെ ഗ്രഹനില പരിശോധിപ്പിച്ച് അഞ്ചാം ഭാവത്തിലും ഒമ്പതാം ഭാവത്തിലും നിൽക്കുന്ന ഗ്രഹങ്ങളെ കണ്ടെത്തി ആ ഗ്രഹങ്ങൾ മൂലമുള്ള ദോഷങ്ങൾക്ക് പരിഹാരം ചെയ്താൽ ഡിസംബർ മാസം 30-ാം തീയതിക്ക് മുമ്പായിട്ട് തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള വാർത്തകൾ നിങ്ങൾക്ക് ശ്രവിക്കുവാൻ കഴിയും. നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ സന്തോഷം അതിന്റെ പരിപൂർണ അർത്ഥത്തിൽ അലയടിക്കുക തന്നെ ചെയ്യും. കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞു കണ്ട മറ്റൊരു നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർ വളരെ വലിയൊരു മാനസിക പ്രയാസങ്ങളിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ദാമ്പത്യ ബന്ധങ്ങളിലെ ചില വിള്ളലുകൾ, കുടുംബ പ്രശ്നങ്ങൾ, ഇത്തരം പ്രശ്നങ്ങൾ ഭരണി നക്ഷത്രക്കാരെ വല്ലാതെ അലോസരപ്പെടുത്തുന്ന ഒരു സമയമാണ് ഇത്. ചില ഭരണി നക്ഷത്രക്കാർക്ക് കടുത്ത മാനസിക വിഷമങ്ങൾ ഇപ്പോൾ ഉണ്ട്. മാനസിക പ്രയാസങ്ങൾ അവരെ വല്ലാതെ അലട്ടുകയാണ്. തൊഴിൽ സ്ഥലത്ത് ഉണ്ടാകുന്ന പ്രശ്നങ്ങളും അതുപോലെ സാമ്പത്തികമായിട്ടുണ്ടാക്കിയിട്ടുള്ള വിഷമതകളും ഭരണി നക്ഷത്രക്കാരെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. കുടുംബത്തിന് വേണ്ടിയിട്ട് ഏറെ കഷ്ടപ്പെട്ടിട്ടും പഴി കേൾക്കേണ്ട ഒരവസ്ഥയിലാണ് ഭരണി നക്ഷത്രക്കാർ. എന്നാൽ നിങ്ങൾ ഇത് എഴുതി വെച്ചോളൂ. ഇന്ന് ഈ വൃശ്ചിക മാസം 1-ാം തീയതി മുതലുള്ള 61 ദിവസക്കാലങ്ങൾ കൊണ്ട് നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള വിഷമതകൾക്കും പരിഹാരം വന്നു ചേരും. ഈ അഷ്ടമംഗലത്തിൽ സൗഭാഗ്യങ്ങൾ ഏറ്റവും തെളിഞ്ഞു കണ്ട മറ്റൊരു നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയ നക്ഷത്രക്കാർക്ക് സകല സൗഭാഗ്യങ്ങളും ഇന്നു മുതൽ വന്നു ചേരും. കഴിഞ്ഞ 3-4 മാസങ്ങളായി പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ മോശപ്പെട്ട സമയമായിരുന്നു. ജീവിതത്തിൽ ഒട്ടേറെ ദുരിതങ്ങളും സങ്കടങ്ങളും പൂയ നക്ഷത്രക്കാർ ഈ കാലയളവിൽ അനുഭവിക്കേണ്ടി വന്നു. എത്ര പരിശ്രമിച്ചിട്ടും നടക്കാതെ പോയ പല കാര്യങ്ങളും പൂയ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്തിനാ ദൈവമേ ഈ ജീവിതം എന്ന് പോലും ചിന്തിച്ച സന്ദർഭങ്ങൾ അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. മനസ്സിൽ ആലോചിച്ച പല കാര്യങ്ങളും തലനാരിഴയ്ക്ക് നഷ്ടപ്പെട്ടവരാണ് പൂയ നക്ഷത്രക്കാർ. അത് ഇവരുടെ പരിശ്രമക്കുറവ് കൊണ്ടല്ല, വളരെയധികം പരിശ്രമിച്ചു, കഴിവിന്റെ പരമാവധി പരിശ്രമിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല എന്ന് മാത്രം. അങ്ങനെ ഏറെ ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും സങ്കടങ്ങളുമായിരുന്നു പൂയ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അഷ്ടമംഗലത്തിൽ കാണുവാൻ സാധിച്ചത് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്താൽ പൂയ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സാമ്പത്തിക സൗഭാഗ്യങ്ങളും കർമ്മ മേഖലയിലെ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നു എന്നുള്ളതാണ്. അതുപോലെ ദാമ്പത്യ ജീവിതവും കുടുംബ ജീവിതവും കൂടുതൽ ഭദ്രമായിട്ട് മാറും. ഈ വൃശ്ചിക മാസം തീരുന്നതിന് മുമ്പ് തന്നെ സാമ്പത്തിക അടിത്തറ, സാമ്പത്തിക ഭദ്രത വളരെ നല്ല രീതിയിൽ ആയിത്തീരും എന്നുള്ളതാണ്. സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുകയാണ്. ജീവിതത്തിൽ ആഗ്രഹിച്ച് എന്തും നേടാൻ കഴിയുന്ന സമയമാണ് വന്നു ചേരുന്നത്. ആരുടെ മുന്നിലും മനസ്സ് തുറക്കാതെ സങ്കടങ്ങൾ ഉള്ളിലൊതുക്കി കഴിഞ്ഞിരുന്ന പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഏറെ നേട്ടങ്ങളാണ് ഇനി വന്നു ചേരുക.
അടുത്തത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെയേറെ നിർഭാഗ്യങ്ങളാണ് വന്നുപോയിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ 4 വർഷക്കാലമായി ചോതി നക്ഷത്രക്കാർ വളരെയേറെ മാനസിക പ്രയാസങ്ങളിലും ദുഃഖങ്ങളിലും സങ്കടങ്ങളിലും തീരാവേദനകളിലും ആയിരുന്നു. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയ നിമിഷങ്ങൾ, പ്രണയ നൈരാശ്യങ്ങൾ, അങ്ങനെ ജീവിതത്തിൽ ഒട്ടേറെ പ്രതിസന്ധികളാണ് ചോതി നക്ഷത്രക്കാർ അനുഭവിച്ചു വന്നിരുന്നത്. പല ചോതി നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ കുടുംബ പ്രശ്നങ്ങളും ദാമ്പത്യ പ്രശ്നങ്ങളും വളരെയേറെ അലട്ടിയിരുന്നു. കുടുംബാംഗങ്ങൾ തമ്മിൽ പോലും സ്വരച്ചേർച്ചയില്ലാത്ത അവസരത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥ, ആരോടും ഒന്നും തുറന്നു പറയുവാൻ കഴിയാത്ത അവസ്ഥ. അതിനിടയിൽ ചില ചോതി നക്ഷത്രക്കാർക്ക് ഉറ്റവരുടെ മരണമുണ്ടാക്കിയ ആഘാതം വേറെ. എത്ര ആലോചിച്ചിട്ടും ഒരു ജീവിത പങ്കാളിയെ ലഭിക്കാതെ പോയ നിമിഷങ്ങളായിരുന്നു ചോതി നക്ഷത്രക്കാരുടെ മുമ്പിൽ ഉണ്ടായിരുന്നത്. അതുപോലെ സന്താന നേട്ടത്തിനായിട്ട് പരിശ്രമിച്ചിട്ടും സന്താന സൗഭാഗ്യം ഇല്ലാതെ പോയ ചില ചോതി നക്ഷത്രക്കാരുമുണ്ട്. ഇന്നു മുതലുള്ള ഒരു മാസക്കാലം ചോതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ സർവ്വ തടസ്സങ്ങളും നീങ്ങി എല്ലാ വിഘ്നങ്ങളും മാറി ഐശ്വര്യം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിൽ ഒട്ടേറെ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. ഒട്ടനവധി അനിഴ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ദുരിതങ്ങൾ മാത്രമാണ് സംഭവിച്ചത്. ജീവിതത്തിൽ ആഗ്രഹിച്ചതെല്ലാം അവസാന നിമിഷം പാളിപ്പോയ സംഭവങ്ങൾ ഒട്ടനവധി. പല കാര്യങ്ങൾക്കും മുന്നിട്ടിറങ്ങി നിതാന്തമായ പരിശ്രമങ്ങൾ നടത്തി. ഏതെല്ലാം രീതിയിൽ പരിശ്രമിക്കാമോ അങ്ങനെയെല്ലാം പരിശ്രമിച്ച് നോക്കി, എങ്കിലും ഒന്നും ഫലം കണ്ടില്ല. ജീവിതത്തിൽ നിരാശകൾ മാത്രമായിരുന്നു അനിഴ നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇനി അങ്ങോട്ടുള്ള സമയം അനിഴ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സൗഭാഗ്യങ്ങളുടെ ഒരു കാലമാണ് എന്ന് തന്നെ പറയാം. അടുത്ത 41 ദിവസത്തിനുള്ളിൽ ഒട്ടേറെ നേട്ടങ്ങളാണ് അനിഴ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സംഭവിക്കുവാൻ പോകുന്നത്. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച പല കാര്യങ്ങളും നടന്നു കിട്ടും. ഏറ്റവും പ്രധാനം നിങ്ങളുടെ മനസ്സിന് കിട്ടുന്ന സമാധാനം, സന്തോഷം, സംതൃപ്തിയാണ്. ജീവിതത്തിൽ വളരെയധികം മനപ്രയാസങ്ങൾ അനുഭവിച്ചു വന്നവരാണ് അനിഴ നക്ഷത്രക്കാർ. അതെല്ലാം മാറി മനസമാധാനം, മനസുഖം, മനസംതൃപ്തി വന്നു ചേരുന്ന നിമിഷങ്ങളാണ് ഇനി മുതൽ. ധനപരമായി അനുഭവിച്ചിരുന്ന കഷ്ടതകൾ, കർമ്മ മേഖലയിൽ ഉണ്ടായിട്ടുള്ള തൊഴിൽ തടസ്സങ്ങൾ, ഇതെല്ലാം മാറിക്കിട്ടുക തന്നെ ചെയ്യും. ഏറ്റവും കൂടുതൽ സൗഭാഗ്യം കൈവരുന്ന മറ്റൊരു നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. തിരുവോണ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ തൊടുന്നതെല്ലാം പൊന്നായി മാറുന്ന ദിവസമാണ് ഇന്ന്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് അതിന്റെ നൂറിരട്ടി വേഗതയിൽ നടന്നു കിട്ടുന്ന സമയമാണ്. നിങ്ങൾക്ക് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ടുണ്ടായിരുന്ന ധനക്ലേശത്തിന്, സാമ്പത്തികമായിട്ടുണ്ടായിരുന്ന വിഷമതകൾക്കെല്ലാം പരിഹാരമുണ്ടാകുവാനും അതുപോലെ തന്നെ എല്ലാ രീതിയിലുള്ള കടബാധ്യതകളും മാറാനും സാധിക്കുന്ന ഒരു സമയമാണ് തുലാമാസം. മാത്രമല്ല, വളരെ നല്ല രീതിയിൽ സമ്പത്ത് നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്നത് വഴി നിങ്ങളുടെ അക്കൗണ്ടിൽ നല്ലൊരു തുക നിങ്ങൾക്ക് മിച്ചം വെക്കുവാനായിട്ട്, ബാലൻസ് വെക്കുവാനായിട്ട് കഴിയും.
എല്ലാം കൊണ്ടും അടിമുടി മാറ്റമാണ് തിരുവോണ നക്ഷത്രക്കാർക്ക് വരുന്നത്. രാജയോഗം വെറും രാജയോഗമല്ല, മഹാരാജയോഗമാണ് തിരുവോണ നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് പറഞ്ഞത് ചുമ്മാതല്ല. നിങ്ങളെ തേടി ഒട്ടനവധി അംഗീകാരങ്ങളും പ്രശസ്തിയും അനുമോദനങ്ങളും സ്ഥാനമാനങ്ങളും എല്ലാം ഈ ഒരു മാസം നിങ്ങൾക്ക് വന്നു ചേരും. അതുപോലെ പല അധികാര സ്ഥാനങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്ന സമയമാണ് ഇത്. നിങ്ങൾ ഒരു കാര്യത്തിൽ പകച്ചു നിൽക്കേണ്ട, മുന്നോട്ട് തന്നെ കുതിക്കുക. എല്ലാ പ്രയാസങ്ങളെയും എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് അവസാന നിമിഷം നിങ്ങൾക്ക് എല്ലാ മേഖലകളിലും വിജയം വന്നു ചേരും. കർമ്മ മേഖലയിൽ ഏറ്റവും കൂടുതൽ വിജയമുണ്ടാകുന്ന സമയമാണ്. വിദേശത്തും സ്വദേശത്തും ജോലി ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ സാമ്പത്തികം, ഭാഗ്യം, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിലും ഉയർച്ചയുടെ നാളുകളാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഉയർച്ചയുടെ നാളുകൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം രേവതി നക്ഷത്രമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പല രീതികളിൽ മനപ്രയാസം രേവതി നക്ഷത്രക്കാരെ അലട്ടുന്നുണ്ട്. ഒരുപാട് ഒരുപാട് സങ്കടങ്ങൾ, താൻ പോലും അറിയാതെ പല കാര്യങ്ങളും ചെന്ന് പെട്ട് അതിൽ നിന്ന് കരകയറാനാകാതെ വിഷമിക്കുന്ന സമയമാണ് രേവതി നക്ഷത്രക്കാർക്ക് ഇപ്പോഴുള്ളത്. നിങ്ങളുടെ ആ സങ്കടങ്ങളും ദുഃഖങ്ങളും മനപ്രയാസങ്ങളും എല്ലാ രീതിയിലുള്ള വിഷമതകളും എല്ലാം മാറി ജീവിതത്തിൽ ഉയർച്ചയും എല്ലാ രീതിയിലുള്ള ആയുരാരോഗ്യ സൗഖ്യവും മാനസിക സന്തോഷവും വന്നു ചേരുന്ന സമയമാണ് ഇന്ന് രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നേട്ടങ്ങളുടെ സമയമാണെന്നാണ് പറയുന്നത്. നേട്ടങ്ങളുടെയും ഭാഗ്യാനുഭവങ്ങളുടെയും സമയമാണ്, കാലമാണ് രേവതി നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ഒരുപാട് യാത്രകൾ ചെയ്യുന്നതിനുള്ള യോഗം, സന്തോഷം നൽകുന്ന, സംതൃപ്തി നൽകുന്ന ഒരുപാട് യാത്രകൾ ചെയ്യുന്ന യോഗമാണ് രേവതി നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ജീവിതത്തിൽ, പ്രത്യേകിച്ച് കുടുംബ ജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സന്തോഷങ്ങൾ, ആത്മസംതൃപ്തിയുടെ നിമിഷങ്ങൾ വന്നു ചേരുന്ന കാലം. എന്ന് വേണ്ട എല്ലാ രീതിയിലും സൗഭാഗ്യമാസമായി വൃശ്ചികമാസം മാറും. നിങ്ങളുടെ ജീവിതത്തിലെ അനർഘമായ സമ്പത്തും പേരും പെരുമയും പ്രശസ്തിയും വന്നു ചേരുന്ന ഏറ്റവും സുന്ദരമായ നിമിഷങ്ങളിലൂടെയായിരിക്കും വൃശ്ചിക മാസത്തിലും തുടർന്ന് വരുന്ന ധനുമാസത്തിലും നിങ്ങൾ കടന്നു പോവുക. അഷ്ടമംഗല പ്രശ്നത്തിൽ കണ്ട ഈ 10-13 നാളുകാരുടെ ജീവിതത്തിലേക്ക് സകല സൗഭാഗ്യങ്ങളും വൃശ്ചിക മാസത്തിലും തുടർന്ന് വരുന്ന ധനു മാസത്തിലും വന്നു ചേരും എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതം എല്ലാം കൊണ്ടും ഐശ്വര്യപൂർണമായി തീരുന്ന, സമ്പൽ സമർത്ഥമായി തീരുന്ന പുണ്യദിനങ്ങളാണ് കടന്നു വരുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി മണ്ഡലകാല പുണ്യ ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.